വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, സഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ കൺവെൻഷൻ ജനുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ട് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവസാനിക്കുന്നതാണ്. സഭയിലെ പ്രവർത്തകർക്കും ദൈവജനങ്ങൾക്കും ശാന്തതയോടുകൂടെ കടന്നു വന്ന് ദൈവവചനം കേൾക്കുന്നതിനും സ്നേഹബന്ധം പുതുക്കുന്നതിനും കൂട്ടായ്മ ആചരിക്കുന്നതിനുമുള്ള ഈ നല്ല സമയം ഏവരും പ്രയോജനപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സഭാദിനമായിരിക്കുന്ന ജനുവരി ഇരുപത്തിയാറാം തീയതി പഥ്യോപദേശ ജൂബിലി സംഗമവും നടത്തപ്പെടുന്നതാണ്. ഈ വർഷത്തെ നമ്മുടെ ജനറൽ കൺവെൻഷൻ ദൈവനാമ മഹത്വത്തിനും നമ്മുടെ ആത്മീകമായിരിക്കുന്ന അഭിവൃദ്ധിക്കും പുതുക്കത്തിനും സഭയുടെ അനുഗ്രഹത്തിനും മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സഭയിലെ എല്ലാ ദൈവജനത്തെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.